കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി തിരൂരിൽ വെച്ച് നടക്കും. സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഈ കലോത്സവം സംഘടിപ്പിക്കുന്നത്. കലോത്സവത്തിൽ കാഴ്ച പരിമിതർ, കേൾവി പരിമിതർ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി മൂവായിരത്തിലധികം കലാകാരന്മാരും കലാകാരികളും മാറ്റുരയ്ക്കും. നൂറ്റി അഞ്ചോളം ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. കലാമേളയുടെ ഒന്നാം ദിവസമായ ഇരുപത്തിയേഴിന് മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങളാണ് പ്രധാനമായും നടത്തപ്പെടുന്നത്. തിരൂർ Government Boys Higher Secondary School മുഖ്യ വേദിയാകും. S S M Polytechnic College, Government L P School Thekkumuri Panchami, V N S S English Medium High School Tirur എന്നിവയാണ് മറ്റ് വേദികൾ. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് പ്രധാന വേദികളും നാല് ഹാളുകളും ക്രമീകരിച്ചിരിക്കുന്നു.
ഗ്രേഡായിട്ടാണ് കുട്ടികൾക്ക് നമ്മൾ പിന്നെ കൊടുക്കുന്നത്. എ ഗ്രേഡ് കിട്ടുന്ന ആ, എല്ലാ കുട്ടികൾക്കും ഒരു വൺ ടൈം സ്കോളർഷിപ്പ് എന്നുള്ള രീതിയിൽ, എ ഗ്രേഡ് കിട്ടുന്ന ആ, എല്ലാ കുട്ടികൾക്കും നമ്മളൊരു വൺ ടൈം സ്കോളർഷിപ്പ് എന്നുള്ള രീതിയിൽ ആയിരം രൂപ കുട്ടികൾക്കൊരു ആ, ഒരു ഇത് കൊടുക്കും, സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഒരു പ്രൈസ് മണി എന്നുള്ള രീതിയിൽ നമ്മൾ ആയിരം രൂപ കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും കൊടുക്കും.
പോളിടെക്നിക് കോളേജിൽ ഒരു വേദിയും ജി എൽ പി എസ് തെക്കുമുറിയിൽ ഒരു വേദിയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ടിന് ബാൻഡ് ഡിസ്പ്ലേ മത്സരമാണ് N S S English Medium ഹൈസ്കൂളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷി സൗഹൃദമായി പ്രത്യേകം റാമ്പടക്കം സജ്ജമാക്കിയ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുക. മത്സരാർത്ഥികൾക്കുള്ള താമസ സൗകര്യങ്ങൾ K H M H S Alathiyur, Darul Quran Residential School Alathiyur, Fathima Matha English Medium High School, Fathima Matha E M L P School, G M U P S Tirur, G M L P S Thrikkandiyur, M D P S U P S Ezhur, Government Higher Secondary School Ezhur, J M H Parannekkad, G V H S S Girls Tirur, G M U P S B P Angadi എന്നിവിടങ്ങളിലാണ് മത്സരാർത്ഥികൾക്കുള്ള താമസ സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ആയിരത്തോളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിലുള്ള ഭക്ഷണ പന്തലുകളും ക്രമീകരിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിലും മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും ഉച്ചഭക്ഷണം, ചായ, അത്താഴം എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. കലോത്സവം വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പൊതുവിദ്യാഭ്യാസ director N K S Umesh I A S നിർവഹിക്കും. അഡീഷണൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സി എ സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല vice chancellor doctor C R Prasad മുഖ്യ അതിഥിയായി പങ്കെടുക്കും. R Viswanath I P S, P Abubakar, K Jayaprakash, Anwar Sadath, doctor A R Supriya, P V Rafeeq എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. കലാമേളയ്ക്ക് എത്തുന്നവരെ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും സ്വീകരിച്ച് പ്രത്യേകം ക്രമീകരിച്ച വാഹനങ്ങളിൽ മത്സര കേന്ദ്രത്തിലെത്തിക്കും. തിരൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ C A Santhosh, doctor Babu Varghese, Manoj Jose, Abdul Majeed, R Rajesh, Abdul Siyad, R Rasheed, Mansoor Madampat, M C Rahana, T V Dinesh, doctor A C Praveen എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Tirur.